ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ജയിച്ചിരിക്കുന്നു. 2013 മുതൽ അധികാരത്തിലുള്ള AAPക്ക് ഭരണം നഷ്ടമായിരിക്കുന്നു. ആരാണ് ഈ തോൽവിക്ക് ഉത്തരവാദി? BJPയെ അധികാരത്തിലെത്തിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആർക്കാണ്? ഇതിനെല്ലാം ഒരു ഉത്തരമേ ഉള്ളൂ, കോൺഗ്രസ്. അതിന് നേതൃത്വം നൽകുന്ന സാക്ഷാൽ rahul gandhi യും പരിവാരങ്ങളും. BJPക്കെതിരെ ദേശീയതലത്തിലുള്ള ബദലിന്റെ നേരവകാശികൾ ഞങ്ങളാണെന്ന് പറഞ്ഞ് ഊരു ചുറ്റുന്ന കോൺഗ്രസ് നേതൃത്വം ഓരോ ഘട്ടത്തിലും പ്രത്യക്ഷമായും പരോക്ഷമായും BJPയെ സഹായിക്കുകയാണ്. BJPക്കെതിരെ വിശാല ഐക്യം ഇല്ലാതാക്കുന്നതും തകർക്കുന്നതും ഇവരാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 3 സംസ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മൂന്നിടത്തും പ്രതിപക്ഷ ഐക്യത്തിന് കോൺഗ്രസ് പാരവെച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും വിശാല പ്രതിപക്ഷ ഐക്യത്തിന് തുരങ്കം വെച്ചു. ബീഹാറിൽ നിതീഷ് കുമാർ വീണ്ടും BJP മുന്നണിയിലേക്ക് തിരിച്ചു പോയത് പോലും കോൺഗ്രസിന്റെ ഈ സമീപനം കാരണമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഉൾപ്പെടെ ഇതേ കുത്തിത്തിരിപ്പ് തുടർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ BJP ജയിച്ചതും ഇതേ കോൺഗ്രസ്സുകാർ കൊണ്ടായിരുന്നല്ലോ. ഇപ്പോഴിതാ ഡൽഹിയിലും ഭരണം BJPയുടെ താലത്തിൽ കോൺഗ്രസ് വച്ചു കൊടുത്തിരിക്കുന്നു. ഒരു ജയസാധ്യത ഇല്ലാതിരുന്നിട്ടും AAPക്കെതിരെ വൻ പ്രചാരണം അഴിച്ചുവിട്ടു. AAPയെ താഴെ ഇറക്കാൻ സാക്ഷാൽ rahul gandhi തന്നെ പ്രചരണം ഏറ്റെടുത്തു. പ്രതിപക്ഷ ഐക്യമെന്ന മിനിമം മര്യാദ പോലും കാട്ടാതെ കെജ്രിവാളിനെതിരെ rahul gandhi പ്രചരണം നടത്തി. BJPയുടെ ബി ടീമായി നിന്ന് നടത്തിയ ഈ കള്ളക്കളിയാണ് BJPയെ അധികാരത്തിൽ എത്തിക്കാനിടയാക്കിയത്. ഒരു സീറ്റിൽ പോലും ജയിക്കാനായില്ലെങ്കിലും BJPയെ ഭൂരിപക്ഷം സീറ്റിൽ ജയിപ്പിക്കാനായി എന്ന് കോൺഗ്രസിന് അഭിമാനിക്കാം. ഒറ്റ കാര്യമേ ഉള്ളൂ, ഞങ്ങളാണ് BJPക്ക് ബദൽ എന്ന കുപ്പായം അങ്ങ് ഊരി വെക്കണം. ഇതുവരെയുള്ള വോട്ടിന്റെ കണക്ക് ഒന്ന് നോക്കാം. BJP 47.16%, AAP 43.16%, Congress 6.54%. AAPയുമായി ഒരു സീറ്റ് ധാരണ ഉണ്ടാക്കിയിരുന്നെങ്കിൽ സ്ഥിതി മാറുമെന്ന് ഉറപ്പ്. കോൺഗ്രസിന്റെ AAP വിരുദ്ധത കാരണം കോൺഗ്രസ് വോട്ട് BJPക്ക് പോയി. ഏതായാലും കോൺഗ്രസ് ജയിക്കില്ല, അപ്പോൾ വോട്ട് BJPക്കാകട്ടെ എന്ന് സാധാരണ കോൺഗ്രസ്സുകാർ ചിന്തിച്ചു. ആ വോട്ടും കൂടി ചേർന്നതോടെ BJPക്ക് വോട്ട് വീതം കൂടി. തൃശൂരിൽ നടന്നതിന്റെ തനി ആവർത്തനമാണിത്. ഇതിനെല്ലാം പുറമെ കേന്ദ്ര സർക്കാർ ഡൽഹി ഭരണത്തെ ഞെരുക്കിയത്, കേസുകളിൽ കുടുക്കി ജയിലിലാക്കിയത്, ഈ കേസുകൾക്ക് പിന്നിൽ പോലും കോൺഗ്രസ് ആയിരുന്നല്ലോ. ഈ കോൺഗ്രസിനെ ഇനിയും നമ്പണോ? BJPക്ക് വഴി വെട്ടിക്കൊടുക്കുന്ന ഈ കോൺഗ്രസ് ആണ് BJPക്ക് തൊട്ടുപുറകിൽ നിന്ന് കൈയഴിച്ച പിന്തുണ നൽകി മതേതര ഇന്ത്യയുടെ നിലനിൽപ്പിന് വിഖ്യാതം സൃഷ്ടിക്കുന്നവരിൽ രണ്ടാമത്.